500 സബ്സ്ക്രൈബേഴ്സ് ആക്കി തന്നു കഴിഞ്ഞാലേ ഞാൻ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ ഇതും പിന്നെ ഇതും മിക്സ് ആക്കി ഞാൻ കഴിക്കും. ഇതും നിങ്ങൾ 1K like അടിച്ചു കഴിഞ്ഞാൽ ഞാൻ തിന്നും. നിങ്ങൾ വേഗം 1K അടിച്ചോ, നിങ്ങൾ വേഗം 1K like അടിപ്പിച്ചോ, ഞാൻ ശേഷത്ത് വെറുതെ തിന്നും. ഓ, ഇപ്പൊ ഇതിന്റെ ടേസ്റ്റ് മനസ്സിലായിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. കത്തിടും വായന്നൊന്ന് ഇറങ്ങി പൊക്കട്ടെ, മറ്റേതല്ലെങ്കിൽ ടേസ്റ്റ് വരില്ല. കളർ കണ്ടിട്ട് ഇത് കഴിക്കാൻ തോന്നില്ല എനിക്ക്. ഏ ഗൈസ്, ഫസ്റ്റത്തേൽ തന്നെ ഞാൻ പൊട്ടിച്ചു. സന്തോഷം കൊണ്ട് നിൽക്കാൻ വയ്യ എനിക്ക്. ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് അധികം മധുരമുള്ളത് എനിക്ക് അധികം ഇഷ്ടമല്ല, അതുകൊണ്ട് ഇത് നന്നായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. കട്ട് ചെയ്തത് തുറക്കാൻ പറ്റില്ലത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ക്യാമറാമാന് കൊണ്ടുവന്നതാണ് എന്നിട്ട് മുംബൈന്ന്. അപ്പൊ ഇതിലെന്തുട്ടൊക്കെയാ ഉള്ളത് എനിക്കറിയില്ല, അതെന്തായാലും നോക്കി നോക്കണം നമുക്ക്. അപ്പൊ നോക്കി നോക്കാം. ഇതാണ് ഫസ്റ്റ് സാധനം, ഒന്ന് നോക്കി നോക്കട്ടെ ഞാൻ എന്തുട്ടാണ്. ഇത് ഒണിയൻ ഗാർലിക് ബ്രോഡ് ബീൻസ് പറഞ്ഞ സാധനമാണ്. അതെ, അതാണ് സാധനം. നമുക്കെന്തായാലും തുറന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പൊ ഇത് കഴിച്ചോക്കാം. ഇതെങ്ങനെയാണ് കാണുന്നത്? ഞാൻ കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഇത് കുഴപ്പമില്ല സാധനമാണ്. ഇത് നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു നമ്മുടെ നട്ട്സ് ഇല്ലേ, ഒരു കയ്പുള്ള നട്ടില് നമ്മുടെ ലേസിന്റെ ഒക്കെ ഒരു മസാല ഇട്ടിട്ട് ഒരു സാധനം മാതിരിയാണ് ഇത് കഴിച്ചിട്ട് എനിക്ക് തോന്നണത്. അങ്ങനത്തെ ഒരു ടേസ്റ്റാണ്. അടുത്തത് നോക്കി നോക്കാം. Ice cream choco blast gold. ഇതേ ചോക്കോ ബ്ലാസ്റ്റ് ഗോൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള എന്തോ മിഠായിയാണ്. ഇത് കഴിച്ചു നോക്കണം. മിഠായി ആണോ ഐസ്ക്രീം ആണോ എന്നറിയില്ല. ഐസ്ക്രീം അലിയില്ലേ? ഇങ്ങനെ ഐസ്ക്രീമിന്റെ ഒരു ഷേപ്പിലാണ് വരുന്നത്. കോൺ. എന്ത് സാധനം ഇത്?
കട്ട് ചെയ്തത് തുറക്കാൻ പറ്റില്ലത്. ആ, കിട്ടി. ഇത് കണ്ടോ, ഐസ്ക്രീമിന്റെ ഒരു ഇത് കാര്യമാണ്. ശരിക്കും ഐസ്ക്രീം മാതിരിയുണ്ട്. തണുപ്പില്ലാത്തൊരു ഐസ്ക്രീം. ശരിക്കും ഐസ്ക്രീം മാതിരിയുണ്ട്. ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. BBQ sunflower, BBQ sunflower എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് സാധനമാണ് എടുത്ത് കിട്ടുക. ഓ, ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ പാക്കിംഗ് ആയിട്ടാട്ടോ വന്നത്. ചെറിയ ചെറിയ പാക്കിങ്. ചെറിയ ചെറിയ സാധനമാണ്. മറ്റേ ചോക്ലേറ്റിന് ഇതുണ്ടായ ടേസ്റ്റ് മനസ്സിലാവില്ല. ഇത് കപ്പലണ്ടിയിൽ ഉപ്പിട്ട മാതിരി.
സൺഫ്ലവർ സീഡ്സ് ആണ്.
ഇതാ സൺഫ്ലവർ സീഡ്സ് ആണെന്നാണ് പറയണത്. നമ്മൾ ശരിക്കും ഒരു കപ്പലണ്ടിയിൽ ഉപ്പും കുറച്ച് എരിയൊക്കെ ഇട്ട മാതിരിയുണ്ട്. കഴിച്ചിട്ട് ഞാൻ എടുത്ത് നോക്കണം. വലിയ ടേസ്റ്റ് ഇല്ല, കുഴപ്പമില്ല. അടുത്തത് 3X spicy noodles ആണ് വന്നത്. ഇത് പിന്നെ നമുക്ക് നോക്കാം. ഇത് ഇവിടെ ഇരിക്കാം. ഡോറി കിട്ടത് വായിച്ചേ.
ഡോണറ്റ്.
ഡോണട്ടാണ് കേട്ടോ അത്. ഡോണട്ട് കണ്ടില്ലേ? ഡോണട്ട് പൊളിക്കാം. കത്രിക വെച്ചിട്ട് തന്നെ പൊളിക്കാം, നല്ലത്. പേട്ട സ്മെല്ല് ചാണകത്തിന്റെ.
കളർ കണ്ടിട്ട് കഴിക്കാൻ തോന്നില്ല അതിന്റെ. നോക്കിയേ, കളർ കണ്ടിട്ട് ഇത് കഴിക്കാൻ തോന്നില്ല എനിക്ക്. സ്ട്രോബെറി ഫ്ലേവറാണ്, എനിക്ക് ഇഷ്ടമില്ലാത്ത സാധനമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇഷ്ടമില്ല എന്നാ പറയുള്ളൂ. സ്ട്രോബെറി ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുണ്ടാവും, ഇത് ഇഷ്ടപ്പെട്ടില്ല. അത് ഒരു മിനിറ്റ് കട്ട് ചെയ്ത് ഞാൻ കൈ കേട്ടോ, കൈ മൊത്തമായി വെച്ച് കഴിഞ്ഞാ. അയ്യോ, എന്താ സാധനം?
മുട്ടിച്ചോർ ലഡു.
എന്ത്?
മുട്ടിച്ചൂർ ലഡു.
മുട്ടിച്ചൂർ ലഡു. ഇവിടെ പാക്കിംഗ് ഉണ്ട്, അപ്പോൾ കത്രിക വേണമല്ലേ? ആ, പൊടിച്ചു. നല്ല പാക്കിംഗ് ആയിട്ടാണ് ഗൈസ് വരുന്നത്. അതുകൊണ്ട് തുറക്കണം കുറച്ച് കഷ്ടപ്പെടും. ലഡുവാണ്, മുട്ടിച്ചൂർ ലഡു. കഴിക്കാം. വ്യത്യാസമല്ലേ നോർമൽ ലഡു. ലഡു ഇഷ്ടമുള്ളവർക്ക് ഇത് ഇഷ്ടപ്പെടും, എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് ലഡു നോർമൽ ലഡു മധുരം കുറച്ച് കുറവാണ്. മധുരം നല്ല അത്യാവശ്യം കുറവാണ്. ലഡുവിനെക്കാട്ടും മധുരം കുറവാണ്. ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് അധികം മധുരം ഉള്ളത് എനിക്ക് അധികം ഇഷ്ടമല്ല. അതുകൊണ്ട് ഇത് നന്നായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ എടുത്തു നോക്കാം. പേടയല്ലേ ഇത്?
കാജു കട്ട്ലി.
താജ്
കാജു കട്ട്ലി.
എനിക്ക് അതിന്റെ പേര് വായ വന്നില്ല, പറഞ്ഞു കേട്ടല്ലോ.
ഞാൻ കണ്ടാ മനസ്സിലായോ?
ഏ ഗൈസ്, ഫസ്റ്റത്തേൽ തന്നെ ഞാൻ പൊട്ടിച്ചു. സന്തോഷം കൊണ്ട് നിൽക്കാൻ വയ്യ എനിക്ക്. നമ്മളൊരു പാടുണ്ട് ഇങ്ങനെ, ഇതിനെ കിട്ടും ഒരു സ്വീറ്റ്സ് തന്നെ ദീപാവലിക്കൊക്കെ കിട്ടുന്ന ഒരു പേട വരുന്നുണ്ട്. കളർ നല്ലോണം വ്യത്യാസമുണ്ട്, പക്ഷെ അതിനെക്കാട്ടി. ടേസ്റ്റ് ഉണ്ട്. മിന്റിന്റെ ഒരു കുത്ത് വരുന്ന മാതിരി ടേസ്റ്റ് ഉണ്ട്. പക്ഷെ പോപ്പ് പോപ്പ് പോപ്കി. മറ്റേ കമ്പിത്തിരി വരുന്നുണ്ട്. കത്തിടും വായനൊന്ന് ഇറങ്ങി പൊക്കട്ടെ, മറ്റേതല്ലെങ്കിൽ ടേസ്റ്റ് വരില്ല. ഇതിന്റെ വേറെ ഫ്ലേവേഴ്സ് ഉണ്ട്. ഇത് കുക്കി ആൻഡ് ക്രീം എന്ന് പറഞ്ഞ ഫ്ലേവറാണ്. കഴിച്ചു നോക്കാം. ടേസ്റ്റ് ഉണ്ട്. ഒരു സാധനം വീട്ടില്ലേ, ഒരു വടി ന്യൂട്ടല്ലേൽ ഇങ്ങനെ കുത്തി തിന്നണ സാധനം, അതിന്റെ ഒരു ടേസ്റ്റ്. ആ ടേസ്റ്റ് ഉണ്ട്. ഇത് വാങ്ങിട്ടാണ് വാങ്ങിക്കോ നിങ്ങൾ. പാക്കറ്റ് കാണിച്ചില്ല, അത് നോക്കിയിട്ട് വാങ്ങിയാൽ മതി. ആ ടേസ്റ്റ് ഉണ്ട് ഇത്. അടുത്ത നമ്മളെ വലിയ സാധനം വന്നു. എന്താ? Open coconut chips. Coconut chips എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാട്ടോ. മറ്റേ കോക്കനട്ട് വെറുതെ തിന്നില്ലേ, ഒരു ഇങ്ങനെ ഉണക്കിയ കോക്കനട്ട് ഇല്ലേ, വെറുതെ തിന്നില്ലേ ഇങ്ങനെ ഇങ്ങനെ, അതിൻ്റെ ഒരു ടേസ്റ്റ്. ആ സാധനം തീരെ ഇഷ്ടമല്ല. എണ്ണ, മറ്റേ എണ്ണയുടെ ഇതൊക്കെ ഉണ്ട്. എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അടുത്തെടുക്കാം. മറ്റേ സാധനം തന്നെ ഇത്. പിന്നെ ഇതിപ്പോ തന്നെ നോക്കാം. ഇത് സ്ട്രോബെറി ആന്ന് തോന്നുന്നുണ്ട്. സ്ട്രോബെറി ആണ്. എനിക്ക് ഇഷ്ടമില്ലാത്ത സാധനമാണ് സ്ട്രോബെറി. അതിൻ്റെ ടേസ്റ്റാണ്. കഴിച്ചോക്കാം. സ്ട്രോബെറി സ്റ്റിക്ക് മറ്റേതിൻ്റെ വേറെ ഫ്ലേവർ. ഇത് മറ്റേത് ന്യൂട്ടെല്ലയുടെ ടേസ്റ്റ് അല്ലേ, ഇത് ന്യൂട്ടെല്ലയുടെ സ്ട്രോബെറി പോലത്തെ ഒരു ടേസ്റ്റ്.
ഇതും സ്ട്രോബെറി ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും. നല്ല സ്ട്രോബെറിയുടെ ഒരു ഫ്ലേവറിങ് ഉണ്ട് അത്യാവശ്യം. ഇത് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും കേട്ടോ. സ്ട്രോബെറി ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടപ്പെടും ഇത്. കാണിച്ചു തന്നില്ലേ അത്? ഇതെന്താ ഇതെങ്ങനെ തിന്നുക? അപ്പൊ സൂപ്പാണ്. അപ്പൊ അത് പിന്നെ നമുക്ക് നോക്കാം. ആ, ഇത് വേണ്ട നൂഡിൽസ്, ഇതും നമുക്ക് പിന്നെ നോക്കാം. ഇത് ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഇതാ ഡോണറ്റ് തന്നെ രണ്ടാമത്തെ ചെറിയൊരു സാധനം വന്നേക്കണ.
ആ സാഷേസ് ആണ്
സാഷ്യസ് എന്ന് വെച്ചാ
ഈ ചായയുടെ കൂടെ.
നമുക്കിപ്പോ ചായല്ലേ, നമുക്ക് വെറുതെ തിന്നത്. അയ്യോ, അത്ര കൊടുത്തു. അയ്യോ, പൊടി മൊത്തായി. ചായപ്പൊടി എടുത്ത് വായിട്ടു. എനിക്ക് നന്ന സന്തോഷായിട്ടുണ്ട്. ഇനി അടുത്ത് ചെക്ക് ചെയ്യാം. ഓ, ഇതതിന്റെ ഡാർക്ക് ചോക്ലേറ്റ്. ചായപ്പൊടി എടുത്ത് വായിലിട്ടപ്പോ എന്താ സന്തോഷം എനിക്ക്. ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. അത് ഇങ്ങനെ ആക്കണല്ലേ, ഞാൻ ഇതിന് അത്ര എടുത്തു. ഡാർക്ക് ചോക്ലേറ്റ് കണ്ടില്ലേ? കഴിക്കാം. എനിക്ക് പൊതുവെ ഡാർക്ക് ചോക്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കയ്പാണ്. ഡാർക്ക് ചോക്ലേറ്റ് ഇഷ്ടമുള്ളവർ മാത്രം അത് കഴിച്ചാൽ മതി. കയ്പാണ്. എന്തത് മാലപ്പടക്ക. കത്രിക ഒന്നും എടുക്കാൻ വെയിറ്റ് ചെയ്യാൻ വയ്യ. കുക്കീസാണോ? കുക്കീസ് അത് Cookies, chocolate chips cookies. കൈ കൊണ്ട് തന്നെ കുത്തി മതി. തുറക്കുക. ഞാൻ അവിടെ ഒരു യുദ്ധം നടത്തേണ്ടി വരുന്ന തോന്നുന്നത് തുറക്കാൻ. ഇതിന് ചെറ പാക്കിംഗ് ഒക്കെ കടക്കാര് തുറക്കണ്ടെന്ന് വെച്ചിട്ടാന്ന് തോന്നുന്നുണ്ട് വെച്ചേക്കണത്. കണ്ടാ, ഒരു ഉണങ്ങിയ കുക്കീസ് മാതിരി. മറ്റേ ഇവിടെ ഇല്ലേ, മറ്റേ തണുത്ത കുക്കീസ് ഇല്ലേ, ഇങ്ങനെ നമ്മള് അടച്ചു വെച്ച് കഴിഞ്ഞാൽ, കൊറേ അടച്ചു വെച്ച് കഴിഞ്ഞാൽ തണുക്കില്ലേ, ആ കുക്കീസ് മാതിരി. കണ്ടാ, പെട്ടെന്ന് ഇങ്ങനെ അടി. കണ്ടാ? ഇതെല്ലാം കൂടി കഴിച്ചിട്ടാണോ എനിക്കറിയാം. ഇത് തീരെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എല്ലാം കൂടി കഴിച്ചിട്ടാണ് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല ഇത്. അയ്യോ, വേണ്ട വേണ്ട. ശേഷസ് കാണിച്ചില്ല. അതെ, ശേഷസ് ഞാൻ ചിലപ്പോൾ കഴിക്കാൻ വേണ്ട. നിങ്ങളൊരു ഇതിൽ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഇത് ശേഷസ് ഞാൻ ഫുള്ളായിട്ട് ഇറക്കും. ഞാൻ വെറുതെ തിന്നു ഈ ശേഷസ്. ഈ വീഡിയോക്ക് 1K like അടിച്ച് കഴിഞ്ഞാൽ അങ്ങനെ തിന്നും. ശേഷസ് ഞാൻ വെറുതെ തിന്നും. പേര് എനിക്കറിയില്ല കേട്ടോ ഇതിന്റെ. ഓ, ഇപ്പൊ ഇതിന്റെ ടേസ്റ്റ് മനസ്സിലായിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. ഇത് മറ്റേ മറ്റേ ഇതില്ലേ നമ്മളെ എന്താ പറയാ, ഡാർക്ക് ഫാന്റസി, അത് കഴിക്കണ മാതിരി. അതിന് ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ഞാൻ 5 5-ൽ 5 കൊടുക്കും, അത്ര ടേസ്റ്റ് ആണ്. കണ്ടില്ലേ ഇത്? അപ്പോൾ എനിക്ക് വലുതായി ഇഷ്ടമില്ല. ഇതും കൂടി കഴിച്ചോണ്ടാന്ന് എനിക്കറിയില്ല കേട്ടോ. ഇനി എന്താ വേറെ?
നാരങ്ങ മിഠായിയാ? എന്തത്? എന്താ?
വെറുതെ വാങ്ങിച്ചതാ ജയട്ടി. അത് വേണ്ട, കട്ട് ചെയ്ത് തന്നില്ലെങ്കിൽ കുഴപ്പമില്ല.
ആണോ? ഇതൊന്നുണ്ടോ? നിങ്ങൾ വേഗം 1K അടിച്ചോ. നിങ്ങൾ വേഗം 1K like അടിപ്പിച്ചോ. ഞാൻ ശേഷത്ത് വെറുതെ തിന്നും. ഇവിടെയാണോ അത്? ഈ പേടകളിലൊന്നും മടി. കഴിക്കണം ഞാൻ. എന്താ സാധനം?
Butterscotch flavour.
പൊട്ടിച്ച് എനിക്ക് കഴിക്കാൻ തോന്നില്ല കേട്ടത്. വെള്ളമൊക്കെ അതിന്റെ മുകളിൽ പേടന്നത്. ഇതും പേടന്നെ. ബട്ടർ സ്കോച്ച് ഫ്ലേവർ പേട. ഇത് ഒന്നും പറയല്ല, പേട വെച്ച് മടുത്തു. ഇതാ പേട തന്നെ ടേസ്റ്റ്. നമ്മുടെ ഇക്രൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ക്യാമറ വന്നു കഴിഞ്ഞാൽ അവനൊരു ക്യൂട്ട്നെസ് ഇടുന്നത്. അത് പേട തന്നെ, ബട്ടർ സ്കോച്ച് ഫ്ലേവർ. ഇനിയുണ്ടല്ലോ കയ്യില് സാധനം. അതും ചായയോടൊപ്പം ഇത് ചായയുടെ ഹോട്ട് ചോക്ലേറ്റ് ആട്ടാ. അതെ, വളരെ ഉണ്ട്. ഇത് വേണ്ടു വേണ്ടു ഡ്രിങ്കിങ് ചോക്ലേറ്റ്. ഇതും നിങ്ങൾ 1K like അടിച്ചു കഴിഞ്ഞാൽ ഞാൻ തിന്നു പറയുകയാണെങ്കിൽ വെറുതെ തിന്നും ഞാൻ. ഇതല്ലാതെ തന്നെയുള്ളത് തന്നെ വേണ്ടു ചോക്ലേറ്റ്. ഇതല്ലാതെ ഞാൻ തിന്നോക്കും, വെറുതെ തിന്നോക്കും ഞാൻ. നിങ്ങൾ പറയുകയാണെങ്കിൽ വേണ്ടോണ്ട് ചോക്ലേറ്റ്. പിന്നെ ഇതിലൊന്നുമില്ല ഗൈസ്, കഴിച്ച സാധനങ്ങൾ തന്നെയാണ്. കണ്ടോ, കഴിച്ച സാധനങ്ങൾ തന്നെയാണ് എല്ലാതും. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെ കാണിക്കാൻ വന്നാണ്. എന്നാ ശരി, ബൈ. നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മളൊന്ന് മോണിറ്റൈസ് ആക്കി തരിക, 500 സബ്സ്ക്രൈബേഴ്സൊക്കെ ഒന്ന് ആക്കി തരിക. ഇത്രയും ചെയ്തില്ലേ, 500 സബ്സ്ക്രൈബേഴ്സ് ആക്കി തന്നു കഴിഞ്ഞാലേ ഞാൻ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ ഇതും പിന്നെ ഇതും മിക്സ് ആക്കി ഞാൻ കഴിക്കും.
ആ, അപ്പൊ നിങ്ങൾ ചെയ്താൽ മതി. ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യും, ഉറപ്പാണ് ഞാൻ ചെയ്യും. അപ്പൊ ശരി, ബൈ. ഇതിലേറ്റവും ഇഷ്ടമായത് എനിക്ക്, ഇതിലേറ്റവും ഇഷ്ടമായതെന്ന് എനിക്ക് പറയാൻ പറ്റില്ല ഒന്നും. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇതിന്റെ ഡാർക്ക് ചോക്ലേറ്റ് ഫ്ലേവറാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. ഇതിന്റെ ഡാർക്ക് ചോക്ലേറ്റ് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മൈൽഡ് മധുരവും എല്ലായിട്ട് കഴിക്കൊരു രസമാണത്. ഇതിന്റെ ഡാർക്ക് ചോക്ലേറ്റ് നല്ല. ഇത് ഓറിയോ കേട്ടോ, ഓറിയോ എന്ന് പറയാൻ മറന്നു, ഇത് ഓറിയോ ആണ്. ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും പറഞ്ഞ പോലെയൊക്കെ ചെയ്യുക. ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ ചെയ്യും. ശരി, ബൈ.